ഡൽഹി മദ്യനയ കേസിൽ അന്വേഷണ ഏജൻസിയായ ഇ ഡിക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal നിൽക്കുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, റിപ്പബ്ലിക് ദിനാഘോഷം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്റെ അന്വേഷണങ്ങളോട് പുലർത്തിയ വിമുഖത എന്നീ കാരണങ്ങൾ പറഞ്ഞാണ് അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ചെല്ലാൻ വിസമ്മതിക്കുന്നത്. തനിക്ക് സമൻസ് അയക്കുന്നതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന് പങ്കുള്ളതായും ഡൽഹി മുഖ്യമന്ത്രി ആരോപിക്കുന്നു. സാക്ഷിയായാണോ സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യാനാണോ വിളിപ്പിക്കുന്നതെന്ന് ഇ ഡി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് കെജ്രിവാൾ പറയുന്നത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും കെജ്രിവാളിന് സമാനമായി ഇ ഡിയുടെ നോട്ടീസുകൾ നിരാകരിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിരുന്നു ഇ ഡി സോറനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇ ഡിയുടെ ഏഴ് സമൻസുകളും ജാർഖണ്ഡ് മുഖ്യമന്ത്രി നിരസിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ മാസമാണ് ഇ ഡി ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ വാക്കാൽ കാരണം അറിയിച്ചാൽ മതിയെന്ന് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്താണ് ഇ ഡിയുടെ സമൻസുകൾ എന്ന് പറയുന്നത്? അവ നിരസിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പരിശോധിക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം എന്ന പി എം എൽ എ പ്രകാരം ഒരാൾക്ക് സമൻസ് അയക്കുമ്പോൾ പ്രസ്തുത വ്യക്തി കുറ്റാരോപിതനാണോ അല്ലയോ എന്ന് അന്വേഷണ ഏജൻസി വ്യക്തമാക്കിയിരിക്കണമെന്ന് വ്യവസ്ഥകൾ പരാമർശിക്കുന്നില്ല. വിളിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ സമൻസുകളിൽ സൂചിപ്പിക്കണമെന്ന് നിയമങ്ങൾ പ്രത്യേകം പറയുന്നുമില്ല. എന്നിരുന്നാലും വിവരങ്ങളോ തെളിവുകളോ നൽകാൻ അവർ ഒരു വ്യക്തിയെ വിളിപ്പിക്കുമ്പോൾ കേസിൻ്റെ വിശദാംശങ്ങൾ ഇ ഡി സാധാരണയായി ഉൾപ്പെടുത്താറുണ്ട്. ഇത് കർശന നിയമമല്ലെങ്കിലും ചോദ്യം ചെയ്യലിനായി ആരോടെങ്കിലും വരാൻ ആവശ്യപ്പെടുമ്പോൾ നിർദ്ദിഷ്ട കേസ് പരാമർശിക്കുന്നത് ഇ ഡിയുടെ ഒരു സാധാരണ രീതിയാണ്. പി എം എൽ എയുടെ സെക്ഷൻ അമ്പത് പ്രകാരമാണ് ഇ ഡി ചോദ്യം ചെയ്യലിന് സമൻസ് അയക്കുന്നത്. ഈ വ്യവസ്ഥ പ്രകാരം അന്വേഷണം നടത്തുമ്പോൾ ഒരു സിവിൽ കോടതിയുടേതിന് സമാനമായ ചില അധികാരങ്ങൾ ഇ ഡി ഡയറക്ടർക്കുണ്ടാവാറുണ്ട്. രേഖകൾ പരിശോധിക്കാനുള്ള അധികാരം, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെടാനുള്ള അധികാരം, രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുക, സത്യവാങ്മൂലങ്ങളിൽ തെളിവ് സ്വീകരിക്കൽ എന്നിവയാണ് ഈ അധികാരങ്ങൾ. വ്യവസ്ഥ അനുസരിച്ച് director, additional director, joint director, deputy director അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർക്ക് ഏതെങ്കിലും അന്വേഷണത്തിനിടയിൽ തെളിവ് നൽകാനോ എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാനോ വിളിച്ചു വരുത്തണമെന്ന് തോന്നുന്ന ഏതൊരു വ്യക്തിയെയും വിളിക്കാൻ അധികാരമുണ്ട്. ഈ നിയമപ്രകാരം വിളിക്കപ്പെടുന്ന എല്ലാ വ്യക്തികളും നേരിട്ടോ അല്ലെങ്കിൽ അംഗീകൃത ഏജന്റുമാർ മുഖേനയോ ഹാജരാകാൻ ബാധ്യസ്ഥരായിരിക്കുമെന്ന് ഇ ഡി ഓഫീസർക്ക് നിർദ്ദേശിക്കാനും അധികാരമുണ്ട്. പി എം എൽ എയുടെ സെക്ഷൻ അറുപത്തിമൂന്ന് പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് I P C section one seventy four പ്രകാരം പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് വിചാരണ നടത്തുകയും വേണം. ഇ ഡിയുടെ ചരിത്രത്തിൽ ഇതുവരെയും വൺ സെവൻറ്റി ഫോർ പ്രകാരം കേസെടുത്തിട്ടില്ല. സമൻസ് നിരസിക്കുന്ന വ്യക്തിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കുക എന്നതാണ് മറ്റൊരു നിയമമാർഗം. എന്നിരുന്നാലും കെജ്രിവാളും സോറനും ഉൾപ്പെടെ സമൻസ് നിരസിച്ചവരിൽ ഭൂരിഭാഗവും ഹാജരാകാത്തതിൻ്റെ കാരണങ്ങൾ രേഖാമൂലം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാറണ്ട് പുറപ്പെടുവിക്കുന്നത് എളുപ്പമാകില്ല എന്നുറപ്പാണ്. പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇ ഡിക്ക് കഴിയണം. കൂടാതെ സമൻസ് അയച്ച ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡിയെ സെക്ഷൻ ഫിഫ്റ്റി അനുവദിക്കുന്നില്ല എന്നും കോടതി വിധികൾ വ്യക്തമാക്കുന്നു.